കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus five point Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis five point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, welcome to Learnwise. IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസ് സെക്ഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പറയുന്നത് എം എ സോഷ്യോളജിയുടെ പേപ്പർ ആയിട്ടുള്ള M S O zero zero four ആണ്. So M S O zero zero four എന്ന് പറയുന്ന പേപ്പർ എന്ന് പറയുന്നത് സോഷ്യോളജി ഓഫ് ഇന്ത്യയുടെ പേപ്പറാണ്. അതായത് ടേം എൻഡ് എക്സാമിനേഷൻസ് അപ്രോച്ച് ആയിരിക്കുന്ന സ്ഥിതിക്ക് തന്നെ നമുക്ക് റെക്കറിംഗ് ആയിട്ടുള്ള വരുന്ന ക്വസ്റ്റ്യൻസുകളും അതിന്റെ എക്സാം ഫോർമാറ്റുകളും അതിന്റെ ആൻസേഴ്സുകളും നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. M S O zero zero four എന്ന് പറയുന്നത് സോഷ്യോളജി ഓഫ് ഇന്ത്യയുടെ പേപ്പറിനകത്ത് വരുന്ന റെക്കറിംഗ് ആയിട്ട് വരുന്നിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ എന്ന് പറയുന്നത് emergence of sociology, caste, family, kinship, class, gender, tribes, religion, social process, social movements, ഇതുപോലുള്ള ടോപ്പിക്സുകളാണ്. അപ്പോൾ റെക്കറിംഗ് ആയിട്ട് ഇതുപോലുള്ള ടോപ്പിക്സുകളും അതിന്റെ ക്വസ്റ്റ്യൻസുകളും എക്സാമിന് ചോദിക്കുന്നുണ്ട്. സോ ഈ ഒരു സെക്ഷൻ പോകുന്നത് പറയുന്നത് സിലബസ് മാപ്പിംഗ്. അതായത് സിലബസ് മാപ്പിംഗ് എന്ന് പറയുമ്പോൾ ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ നോക്കുന്നുണ്ട്. അതേപോലെ തന്നെ എക്സാം പാറ്റേൺ അനാലിസിസ്, അതായത് ഇരുപത് മാർക്കിന് വരുന്ന എസ്സേ ട്രെൻഡ്സ് ഓഫ് ക്വസ്റ്റ്യൻസുകൾ വരുന്നുണ്ട്, തിയറി ക്വസ്റ്റ്യൻസുകൾ വരുന്നുണ്ട്, പെർസ്പെക്ടീവ്സുകൾ ചോദിക്കുന്നുണ്ട്, ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസുകൾ വരുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള പേപ്പർ എക്സാമിൻ ചെയ്തിട്ടാണ് ഈ ഒരു എക്സാം പാറ്റേൺ അനാലിസിസ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നത്. അതേപോലെ തന്നെ റെക്കറിംഗ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസിന്റെ റിവ്യൂ, അതായത് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഫ്രെയിംസുകൾ, caste, perspectives, agrarian change, secularism, ഇതുപോലുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ടോപ്പിക്സുകളും അതിന്റെ ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സുകളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻ അനാലിസിസിലൂടെ നമുക്ക് റെക്കറിംഗ് ആയിട്ട് വരുന്ന തീംസുകൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഒരു മോക്ക് പ്രഡിക്റ്റീവ് പേപ്പർ നിങ്ങൾക്ക് തരുന്നുണ്ട്. മോക്ക് പ്രഡിക്റ്റീവ് പേപ്പറിലൂടെ നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്യാൻ, അതായത് വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം കൂടെ നിങ്ങൾക്ക് തരികയാണ്. അതേപോലെ തന്നെ മോഡൽ ആൻസേഴ്സും മാർക്കിംഗ് സ്കീമുകളും, വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസുകൾ, അതിന്റെ സ്ട്രക്ചർ എങ്ങനെയായിരിക്കും, കീ കോൺസെപ്റ്റ്സുകൾ എങ്ങനെയായിരിക്കും, അതിന്റെ യൂണിറ്റ് ലിങ്കേജസ് എങ്ങനെയായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇതിന്റെ മെത്തഡോളജി കോൾ ഔട്ടിലൂടെ നമ്മൾക്ക് ഇതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സുകൾ, റെലവൻസുകളും എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു മോട്ടിവേഷൻ ആവും. കാരണം നിങ്ങളുടെ കോൺഫിഡൻസ് കുറച്ചുകൂടെ ബിൽഡ് ചെയ്യാനും സാധിക്കും. അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സുകളെല്ലാം നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടായിരിക്കുമല്ലോ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു എക്സാമിനേഷൻ കുറച്ചുകൂടെ മച്ച് ഈസിയർ ആക്കാനായിട്ടാണ് IGNOU Focus five point oh നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നത്. So syllabus mapping block wise, unit wise and topic wise relevance നോക്കുമ്പോൾ ഹൈ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ പത്തിൽ കൂടുതൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഹൈ റെലവൻറ്റ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്.
മീഡിയം റെലവൻസ് വരുന്നതെന്ന് പറയുന്നത് അഞ്ച് മുതൽ ഒൻപത് അപ്പിയറൻസ് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് മീഡിയം റെലവൻസിൽ വരുന്നത്. ലോ റെലവൻസ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ അഞ്ചിൽ താഴെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ലോ റെലവൻസ് അപ്പിയറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. സോ കോംപ്രിഹെൻസീവ് ടേബിൾ അനാലിസിസ് നോക്കുമ്പോൾ block one emergence of sociology in India, unit one social background of emergence, approaches of the western scholars, രണ്ട് തവണ വന്നിട്ടുള്ള ലോ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് ഒന്ന് emergence of sociology in India, unit ഒന്ന് social background of the emergence, heritage and historical roots of sociology, ഒരു തവണ വന്നിട്ടുള്ള ലോ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് ഒന്ന് emergence of sociology in India, unit ഒന്ന് social background of the emergence, British social official view of caste and tribes, ഒരു തവണ വന്നിട്ട് പോലും ഇല്ല ആ ക്വസ്റ്റ്യന്, ലോ റെലവെന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ബ്ലോക്ക് ഒന്ന് emergence of sociology in India, unit two emergence of discipline, emergence and growth of sociology in India, ഏഴ് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് ഒന്ന് emergence of sociology in India, unit two emergence of discipline, teaching and research in nineteen fifties to nineteen sixties, ഒരു തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ഇനിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ലോ പ്രോബബിലിറ്റി ടോപ്പിക്കിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഒരു തവണ അത് വന്നിട്ടുള്ളൂ. ബ്ലോക്ക് ഒന്നിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണിത്. Emergence of sociology sociology in India എന്ന് പറഞ്ഞ ബ്ലോക്കിനകത്ത് വന്നിട്ടുള്ള unit two emergence the discipline, research trends in nineteen seventies, low probability question ആണ്. Unit three village studies in India, village studies tradition and significance, ഒരു തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. യൂണിറ്റ് മൂന്നിൽ നിന്ന് വന്നിട്ടുള്ള village studies in India, social structure and caste, ഒരു തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. അതേപോലെ തന്നെ block two perspectives on caste എന്ന് പറഞ്ഞ ബ്ലോക്കിനകത്ത് വന്നിട്ടുള്ള ടോപ്പിക്കുകളാണ്. അതിനകത്ത് യൂണിറ്റ് അഞ്ച് ബ്രാഹ്മണിക്കൽ പെർസ്പെക്റ്റീവിന്റെ ഐഡിയോളജി പ്യൂരിറ്റി ആൻഡ് നോഷൻ ഒരു തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്രാഹ്മണിക്കൽ പെർസ്പെക്റ്റീവ്സിനകത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ് Brahmanical interpretation of caste, low probability topic ആണ്. Unit six view from the field, book വ്യൂവും അതേപോലെ തന്നെ ടെക്സ്റ്റ് വ്യൂ ഓഫ് കാസ്റ്റും ചോദിക്കുന്നുണ്ട്. ഒരു തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. അതേപോലെ തന്നെ യൂണിറ്റ് ഏഴ് Ambedkar and Lohia's concept of caste and origin and nature of caste, അംബേദ്കറിന്റെ കോൺസെപ്റ്റാണ് ചോദിച്ചിട്ടുള്ള, രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്, ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. അതേപോലെ തന്നെ ബ്ലോക്ക് ടു പെർസ്പെക്റ്റീവ് ഓഫ് കാസ്റ്റിനകത്ത് വന്നിട്ടുള്ളതാണ് Ambedkar and Lohia on caste, ലോഹിയുടെ concept of caste ചോദിച്ചിട്ടുണ്ട്, ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ഒന്നീ അംബേദ്കർ ചോദിക്കുക അല്ലെങ്കിൽ ലോഹിയ ചോദിക്കുക, അത് മസ്റ്റായിട്ട് ഏതെങ്കിലും ഒരെണ്ണം ക്വസ്റ്റിനകത്ത് വരാറുണ്ട്. അതേപോലെ തന്നെ യൂണിറ്റ് എട്ട് സെൻസസ് പെർസ്പെക്റ്റീവ്, അതിനകത്ത് സെൻസസ്, കാസ്റ്റ് സെൻസസും ഐഡന്റിറ്റി പൊളിറ്റിക്സും ഒരു തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ഇനി ബ്ലോക്ക് മൂന്ന് ഫാമിലി മാരേജ് ആൻഡ് കിൻഷിപ്പിന്റെ ബ്ലോക്ക് എടുക്കുമ്പോൾ അതിനകത്ത് യൂണിറ്റ് ഒൻപത് the household and family, views on family and text and feud രണ്ട് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. യൂണിറ്റ് പത്ത് household and cooperative conflicting social economic dynamics of household ഒരു തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. യൂണിറ്റ് പതിനൊന്ന് marriage and its changing patterns, marriage നോമും യൂണിവേഴ്സാലിറ്റിയും അത് രണ്ട് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. യൂണിറ്റ് പന്ത്രണ്ട് descent and alliance and kinship, descent versus alliance approach low probability topic ആണ്. അതേപോലെ തന്നെ ബ്ലോക്ക് നാല് ക്ലാസ് കാസ്റ്റ് ജെൻഡർ, അതിനകത്ത് യൂണിറ്റ് പതിമൂന്ന് agrarian class and categories, agrarian social structure and change നാല് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. യൂണിറ്റ് പതിനാല് the working class, the growth and character of working class low probability topic ആണ്. യൂണിറ്റ് പതിനഞ്ച് the middle class, middle ക്ലാസിന്റെ ഗ്ലോബലൈസേഷൻ ഇമ്പാക്ട് ആണ്, ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. അതേപോലെ തന്നെ യൂണിറ്റ് പതിനാറ് ബ്ലോക്ക് ഫോറിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ജെൻഡർ, കാസ്റ്റ് ആൻഡ് ക്ലാസ്. അതിനകത്ത് gender, class and caste, pillars and foundations രണ്ട് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് അഞ്ച് ട്രൈബ്സ് ഇൻ ഇന്ത്യ എന്ന് വന്നിട്ടുള്ള ടോപ്പിക്കുകളാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനകത്ത് യൂണിറ്റ് പതിനേഴിൽ വന്നിട്ടുള്ള ട്രൈബ്സ് ആൻഡ് കോമൺസ്, കോമൺസിന്റെ കോൺസെപ്റ്റ്, കൾച്ചറൽ ഇമ്പാക്ട് നാല് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. യൂണിറ്റ് പതിനെട്ട് ട്രൈബ് ആൻഡ് കാസ്റ്റ്, അതിനകത്ത് Sanskritization, Hinduization of among the tribes ഒരു തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. യൂണിറ്റ് പത്തൊമ്പത് Elwin and Ghurye on tribes ഒരു തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. യൂണിറ്റ് ഇരുപത് social differentiation among the tribes രണ്ട് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് ആറ് റിലീജിയൻ എടുക്കുന്ന സമയത്ത് വന്നിട്ടുള്ള ടോപ്പിക്സുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനകത്ത് വന്നിട്ടുള്ളതാണ് യൂണിറ്റ് ഇരുപത്തിരണ്ട് റിലീജിയൻ ആൻഡ് കൾച്ചർ, അത് രണ്ട് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. യൂണിറ്റ് ഇരുപത്തി മൂന്ന് cohesive and dehesive dimensions, religious pluralism, cohesion and unity ഒരു തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. യൂണിറ്റ് ഇരുപത്തിനാല് വന്നിട്ടുള്ള സെക്യുലറൈസേഷൻ വന്നൊരു ടോപ്പിക് ഉണ്ട്. അതിനകത്ത് സെക്യുലറിസം, സെക്യുലറൈസേഷൻ ഒരു തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. യൂണിറ്റ് ഇരുപത്തഞ്ച് അതായത് ബ്ലോക്ക് ഏഴിൽ നിന്നുള്ള ടോപ്പിക്കുകളാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഡൈനാമിക്സ് ഓഫ് സോഷ്യൽ പ്രോസസ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്ലോക്കാണത്. അതിനകത്ത് വന്നിട്ടുള്ള യൂണിറ്റ് ഇരുപത്തഞ്ച് അർബനൈസേഷന്റെ ഇമ്പാക്റ്റും പ്രോബ്ലം അഞ്ച് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. യൂണിറ്റ് ഇരുപത്തി ആറ് മൈഗ്രേഷന്റെ ടൈപ്സ്, ട്രെൻഡ്സ്, ഫാക്ടേഴ്സ് മൂന്ന് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. യൂണിറ്റ് ഇരുപത്തിയേഴ് ഇൻഡസ്ട്രിയലൈസേഷന്റെ ഗാന്ധി ആൻഡ് നെഹ്റൂസിന്റെ പോസ്റ്റ് ഇൻഡസ്ട്രിയൽ വ്യൂ അഞ്ച് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. യൂണിറ്റ് ഇരുപത്തെട്ട് ഗ്ലോബലൈസേഷൻ ഹോമോജനൈസേഷന്റെ ടോപ്പിക് അഞ്ച് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ഇനി ബ്ലോക്ക് എട്ട് സോഷ്യൽ മൂവ്മെന്റ്സ്, അതിനകത്ത് വന്നിട്ടുള്ള ടോപ്പിക്കുകളാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. യൂണിറ്റ് ഒൻപത് meanings and dimensions, concept, components of social movements low probability topic ആണ്. യൂണിറ്റ് മുപ്പത് types of social movements, old and new social movement ഒരു തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. യൂണിറ്റ് മുപ്പത്തൊന്ന് പെസന്റ് മൂവ്മെന്റ്സ്, പെസന്റ് മൂവ്മെന്റ്സ് മൂന്ന് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. മുപ്പത്തിരണ്ട് വന്നിട്ടുള്ള യൂണിറ്റ് ആണ് new social movements, identity and social movement ഒരു തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. എന്റെ അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു ബാർ ചാർട്ട് കൊടുത്തിട്ടുണ്ട്, എത്രത്തോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളത്. ഇതിനകത്ത് ബ്ലോക്ക് ഇതിനകത്ത് ഒന്നും ഏഴും ബ്ലോക്കുകളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ബ്ലോക്കിന്റെ അനാലിസിസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിന്റെ ബേസ് ചെയ്തിട്ടുള്ള ഹീറ്റ് മാപ്പ് കൊടുത്തിട്ടുണ്ട്. ഡാർക്കർ കളേഴ്സ് എന്ന് പറയുന്നത് കൂടുതലായിട്ട് വന്നിട്ടുള്ള ടോപ്പിക്കുകളെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ലൈറ്റർ ഷെയ്ഡ് എന്ന് പറയുന്നത് കുറവ് വന്നിട്ടുള്ള ടോപ്പിക്സുകളാണ് ഇവിടെ ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. സോ അതിന്റെ കീ ഇൻസൈറ്റ് ബോക്സിലോട്ട് പോകുന്ന സമയത്ത് emergence and growth of sociology unit രണ്ടിൽ വന്നിട്ടുള്ള ബ്ലോക്ക് ഒന്നിൽ വന്നിട്ടുള്ളത് അത് ഒരു ഇരുപത് മാർക്കിന് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ഒക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഏഴ് തവണ അത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഗ്ലോബലൈസേഷൻ കൾച്ചറൽ ഐഡന്റിറ്റി എന്ന് പറഞ്ഞിട്ട് യൂണിറ്റ് ഇരുപത്തെട്ട് ബ്ലോക്ക് ഏഴിലൊന്ന് വന്നിട്ടുള്ളത് ഒരു അഞ്ച് തവണ എങ്കിലും ആ ഒരു ടോപ്പിക്കിൽ നിന്ന് വന്നിട്ടുണ്ട്. അതിന്റെ ഹൈബ്രിഡൈസേഷൻ, ഹോമോജനൈസേഷൻ, മിഡിൽ ക്ലാസിന്റെ എഫക്ട്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ അത് ചോദിച്ചിട്ടുണ്ട്.
ഇൻഡസ്ട്രിയലൈസേഷൻ, അതായത് ഗാന്ധിയുടെയും നെഹ്റുവിന്റെയും അതേപോലെ തന്നെ പോസ്റ്റ് ഇൻഡസ്ട്രിയലൈസേഷന്റെ ടോപ്പിക്കുകൾ വന്നിട്ടുണ്ട്. ഒരു അഞ്ചു തവണ വന്നിട്ടുണ്ട്. അതിനകത്ത് ക്ലാസിക്കൽ തിങ്കർ കോൺട്രാസ്റ്റും അതേപോലെ തന്നെ കണ്ടംപററി പോസ്റ്റ് ഇൻഡസ്ട്രിയൽ സൊസൈറ്റീസ് വരുന്ന സമയത്തുള്ള വ്യത്യാസങ്ങൾ, ആ ഒരു രീതിക്കാണ് ആ ഒരു ടോപ്പിക്കിന്റെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ റീസെന്റ് ആയിട്ട് നമ്മൾ നോക്കുകയാണ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലും ഇരുപത്തി അഞ്ചൊക്കെ നോക്കുകയാണെങ്കിൽ അംബേദ്കറിന്റെ ഒറിജിൻ ഓഫ് കാസ്റ്റ് ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ മാരേജ് ആൻഡ് യൂണിവേഴ്സിറ്റി നോംസ് ചോദിക്കുന്നുണ്ട്. ഐഡന്റിറ്റി ഓഫ് സോഷ്യൽ മൂവ്മെന്റ്സുകൾ ചോദിക്കുന്നുണ്ട്. ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് റെക്കറിംഗ് ആയിട്ട് വരുന്നുണ്ട്. ഇനി കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. ഇതിനകത്ത് നമ്മൾ നോക്കുന്ന ക്വസ്റ്റ്യൻ ടൈപ്പ് ആണ്. അതായത് conceptual essay type of questions വരുന്നുണ്ട്. ഒരു അഞ്ഞൂറ് വേർഡിൽ എഴുതാനായിട്ട് അത് discuss explain type of questions ആയിരിക്കും ഇരുപത് മാർക്കിന് അത് ചോദിക്കുന്നത്. അതേപോലെ തന്നെ അനലിറ്റിക്കൽ എസ്സേസ് വരുന്നുണ്ട്, ക്രിട്ടിക്കൽ ആയിട്ട് എഴുതാനായിട്ട്, ക്രിട്ടിക്കലി എക്സാമിൻ ഇവാലുവേറ്റിംഗിന് വരുന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് അനലിറ്റിക്കൽ എസ്സേ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഡിസ്ക്രിപ്റ്റീവ് ആൻഡ് എക്സ്പോയിറ്ററി ക്വസ്റ്റ്യൻസുകൾ വരുന്നുണ്ട്. അതായത് സെയിം ലെങ്തിനും മാർക്സിലും വരുന്നിട്ടുള്ള ഇപ്പോൾ ട്രേസ്, ഇലുസിഡേറ്റ്, അതേപോലെ തന്നെ ഇലുസ്ട്രേറ്റ്, ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസുകൾ ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ short answer type of questions ചോദിക്കാറുണ്ട്. പത്ത് മാർക്കിനാണ് അത് ചോദിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് വാക്കിനുള്ളിൽ അത് എഴുതിയാൽ മതി. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനകത്ത് ഷോർട്ട് ആൻസർ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസുകളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഇഗ്നു. ഇനി ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ആൻഡ് ഡിസ്ക്രിപ്ഷൻസ് നോക്കുമ്പോൾ conceptual essay type of questions ആണെങ്കിൽ ഇൻ ഡെപ്ത് തിയറിയും അതേപോലെ തന്നെ ആങ്കേഴ്സിനെയും കൺക്ലൂഷനും ഒക്കെ ഇൻട്രൊഡക്ഷനും ഒക്കെ കൊടുത്തിട്ട് വേണം എഴുതാനായിട്ടുള്ളത്. ഒരു അഞ്ഞൂറ് വാക്കിനെങ്കിലും ആ ഒരു ക്വസ്റ്റ്യൻ എഴുതണം. അതായത് അതിന്റെ ഡെഫിനിഷൻസ്, പെർസ്പെക്ടീവ്സ്, ഇന്ത്യൻ കണ്ടക്സിനകത്ത് വരുമ്പോൾ ഇലിസ്ട്രേഷൻസ് എന്താണ് എന്നുള്ളത് നിങ്ങൾ അത് മെൻഷൻ ചെയ്യണം. അതേപോലെ തന്നെ descriptive expository essay type of questions വരികയാണെങ്കിൽ അത് ട്രേസ്, ഇലുസ്ട്രേറ്റ്, ഇലുസ്ട്രേറ്റ് അങ്ങനെയുള്ള രീതിക്കായിരിക്കും ആ ക്വസ്റ്റിന്റെ ഫോർമാറ്റ് വരുന്നത്. അതായത് emergence of sociology, village studies, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അതിന്റെ ക്രോണോളജിക്കൽ സ്ട്രക്ചേഴ്സും തിങ്കേഴ്സും സബ് ഹെഡിങ്സും ഒക്കെ കൊടുത്തിട്ട് അഞ്ഞൂറ് വാക്കിനുള്ളിൽ എഴുതാനായിട്ട് ശ്രമിക്കണം. ഇനി അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അത് ക്രിട്ടിക്കലായിട്ട് നിങ്ങൾ അനലൈസ് ചെയ്ത് എഴുതേണ്ട ക്വസ്റ്റ്യൻസ് ആണ്. അതായത് നിങ്ങളുടെ high order thinking type of questions ആണ്. കമ്പയർ കമ്പയർ ചെയ്യുക, ക്രിട്ടിക് ചെയ്യുക, ലിമിറ്റേഷൻസ് എഴുതുക, ഇംപ്ലിക്കേഷൻസ് എഴുതുക, അതായത് approaches to Indian society, religion. ഒരു ഇരുപത് മാർക്കിന് ഒരു അഞ്ഞൂറ് വേർഡ്സിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. ഇതിന്റെ കൗണ്ടർ ആർഗ്യുമെന്റ്സും എഴുതണം, കണ്ടംപററി ആയിട്ടുള്ള എവിഡൻസും എഴുതണം. പിന്നെ short answer type of questions വരുന്നുണ്ട്. അതൊരു പത്ത് മാർക്കിനാണ് വരുന്നത്. അതിന്റെ കോൺസെപ്റ്റ്സുകൾ മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. Family, kinship, secularism, social movement, ഇതുപോലുള്ള ടോപ്പിക്സുകളായിരിക്കും ഇത്തരത്തിലുള്ള ഡെഫിനേഷൻ റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് സബ് പോയിന്റ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇനി മാർക്ക് വൈസ് ഡിസ്ട്രിബ്യൂഷൻസ് കൊടുത്തിട്ടുണ്ട്. ബ്ലോക്ക് ഒന്നിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ആവറേജ് ടോട്ടൽ പെർസെന്റേജ് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് പെർസെന്റേജ് ആണ്. ബ്ലോക്ക് രണ്ട് എടുക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ശതമാനത്തോളം, ബ്ലോക്ക് മൂന്ന് പന്ത്രണ്ട് ശതമാനത്തോളം ചോദിച്ചിട്ടുണ്ട്, ബ്ലോക്ക് നാല് പതിനാറ് ശതമാനത്തോളം ചോദിച്ചിട്ടുണ്ട്, ബ്ലോക്ക് അഞ്ച് ഒരു ഇരുപത് ശതമാനത്തോളം ചോദിച്ചിട്ടുണ്ട്, ബ്ലോക്ക് ആറ് ഒരു പന്ത്രണ്ട് ശതമാനത്തോളം ചോദിച്ചിട്ടുണ്ട്, ബ്ലോക്ക് ഏഴ് ഒരു മുപ്പത്തിരണ്ട് ശതമാനത്തോളം ചോദിച്ചിട്ടുണ്ട്, ബ്ലോക്ക് എട്ടും ഏതാണ്ട് ഇരുപത് ശതമാനത്തോളം ചോദ്യങ്ങൾ ആ ഒരു ബ്ലോക്കിൽ നിന്ന് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പല വിഷ്വലൈസേഷൻസ് നമ്മൾ നോക്കുന്ന സമയത്ത് ആ ഒരു വിഷ്വലൈസേഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ വരെയുള്ള വിഷ്വലൈസേഷന്റെ ആ ചാർട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ആ വിഷ്വലൈസേഷൻ ചാർട്ട് നോക്കുമ്പോൾ മനസ്സിലാവും ഏതൊക്കെ വർഷങ്ങൾ ക്വസ്റ്റ്യൻസുകൾ കൂടുതൽ conceptual essay type of questions കൂടുതൽ വന്നിട്ടുണ്ട്, ഡിസ്ക്രിപ്റ്റീവ് ഏതൊക്കെ വർഷം വന്നിട്ടുണ്ട്, ഷോർട്ട് ആൻസർ ഏതൊക്കെ വർഷം വന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ?
ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന കോഴ്സുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് Learnwise available ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നമ്മൾക്കിവിടെ കാണാം. Learnwise നിന്ന് പഠിച്ചിറങ്ങിയ ലേണേഴ്സിന്റെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായും മനസ്സിലാക്കുന്നതിനായും എത്രയും പെട്ടെന്ന് Learnwise YouTube channel സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനുമായി എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
അതേപോലെ തന്നെ പാറ്റേൺ ഹൈലൈറ്റ്സ് നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു shift, short answer type of questions എന്നൊരു ഷിഫ്റ്റ് വന്നിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ജൂൺ ആൻഡ് ഡിസംബർ മുതലിട്ട്. അതേപോലെ തന്നെ conceptual essay type of questions ഒരു ബാക്ക് ബോൺ ആയിട്ട് ഒരു answer five out of five ക്വസ്റ്റ്യൻസിനകത്ത് ഒരു ഈ പറയുന്ന പോലെ ഫൈവ് ഹൺഡ്രഡ് വേർഡ്സിനുള്ളിൽ എഴുതാനായിട്ട് conceptual essay type of questions ആണ് കൂടുതലായിട്ട് ചോദിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ compare and contrast type of ക്വസ്റ്റ്യൻസുകൾ വരുന്നുണ്ട്. ഇപ്പൊ ഗാന്ധി നെഹ്റുവിന്റെ ഇൻഡസ്ട്രിയലൈസേഷൻ കോൺസെപ്റ്റുകൾ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് അപ്പൊ ഇതുപോലുള്ള conceptual type and compare type of ക്വസ്റ്റ്യൻസുകളും ചോദിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മുതൽ നമ്മളിത് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി പറയുമ്പോൾ അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് എഴുതാനായിട്ടുള്ളത്. ഇരുപത് മാർക്കിന് ഒരു മുപ്പത് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിനാല് മിനിറ്റ്സ് വരെ എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. അതിന്റെ ഔട്ട്ലൈനിൽ ഒരു മൂന്ന് നാല് മിനിറ്റുകൾ നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് മിനിറ്റ് വരെ എക്സാം എഴുതാനായിട്ട് നിങ്ങൾ എടുക്കണം എന്നുള്ളതാണ് പറയുന്നത്. അതേപോലെ തന്നെ ഒരു ക്വിക്ക് ആയിട്ടുള്ള റിവിഷൻ, ഇതെല്ലാം എഴുതി കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് ക്വസ്റ്റ്യൻസ് ഒന്ന് വായിച്ചു നോക്കുക, എഴുതിയതൊന്ന് വായിച്ചു നോക്കേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സുകൾ ഹൈലൈറ്റ് ചെയ്യാനും അണ്ടർലൈൻ ചെയ്യാനുമായിട്ട് ശ്രമിക്കുക. ഒരു അഞ്ഞൂറ് വാക്കിനുള്ളിൽ വേണം ഇത് എഴുതാനായിട്ടുള്ളത്. ഇനി റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസുകൾ നമുക്ക് നോക്കാം. റെക്കറിംഗ് ആയിട്ട് വരുന്ന പത്ത് ക്വസ്റ്റ്യൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ട്രൈബ്സിന്റെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. സോഷ്യൽ ഡിഫറൻസിയേഷൻ, ട്രാൻസ്ഫോർമേഷൻസ്, കോമൺസ് പതിനാല് തവണ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ globalisation, cultural identity, homogenisation, hybridisation ഏഴ് തവണ വന്നിട്ടുണ്ട്. Industrialisation and its social consequence and post industrial society മൂന്ന് തവണ വന്നിട്ടുണ്ട്. പെസന്റ് മൂവ്മെന്റ്സിന്റെ ചേഞ്ചിങ് ഫേസറ്റ്സ് മൂന്ന് തവണ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ religion, cultural linkages, cohesive and divisive roles മൂന്ന് തവണ വന്നിട്ടുണ്ട്. Write the short notes on, അതായത് ടു കോൺസെപ്റ്റ്സുകൾ മിക്സ് ചെയ്തിട്ട് ചോദിക്കാറുണ്ട്. അതിന്റെ വേരിയന്റ് ആയിട്ടുള്ള പല ഹെഡിങ്സുകളിലുള്ള ടോപ്പിക്സുകൾ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എക്സ്പ്ലെയിൻ the following എന്ന് പറഞ്ഞിട്ട് പത്ത് പത്ത് മാർക്കിനായിട്ട് രണ്ട് ക്വസ്റ്റ്യൻ അത് രണ്ട് തവണ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എക്സ്പ്ലെയിൻ the following briefly എന്ന് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസുകളും വരാറുണ്ട്. Emergence of sociology in India എന്ന് പറഞ്ഞിട്ട് രണ്ട് ക്വസ്റ്റ്യൻസുകൾ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ടൈംസിൽ ചോദിച്ചിട്ടുണ്ട്. ഇനി ഫ്രീക്വൻസി ക്വസ്റ്റ്യൻ ടേബിൾ ഫോമാറ്റിലോട്ട് പോവാം. ഫോമാറ്റിലോട്ട് പോകുന്ന സമയത്ത് ട്രൈബ്സിന്റെ social differentiation and transformation of concept commons എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക് ആവറേജ് ഇരുപത് മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് അഞ്ചിൽ നിന്ന് യൂണിറ്റ് പതിനേഴും ഇരുപതിൽ നിന്നുമാണ് ആ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. Globalisation, cultural identity, homogenisation, hybridisation എന്ന് പറഞ്ഞ ടോപ്പിക് ബ്ലോക്ക് ഏഴ് യൂണിറ്റ് ഇരുപത് ഇരുപത്തി അഞ്ച് ഉള്ള യൂണിറ്റിൽ നിന്നാണ് വന്നിട്ടുള്ളത്. നാല് ഏഴ് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഇരുപത് മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. Industrialisation and social consequence of post industrial society എന്ന് പറഞ്ഞൊരു ടോപ്പിക് ബ്ലോക്ക് അഞ്ച് യൂണിറ്റ് പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള യൂണിറ്റിൽ നിന്നിട്ടാണ് ആ ടോപ്പിക് വന്നിട്ടുള്ളത്. പതിമൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഇരുപത് മാർക്കിനാണ് അത് ചോദിച്ചിട്ടുള്ളത്. Peasant movements and its changing facets എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക് വന്നിട്ടുണ്ട്. അത് മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഇരുപത് മാർക്കിനാണ് അത് ചോദിച്ചിട്ടുള്ളത്. Religion, cultural linkages and cohesiveness block ആറ് യൂണിറ്റ് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ മൂന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഇരുപത് മാർക്കിനാണ് അത് ചോദിച്ചിട്ടുള്ളത്. Write short note on following എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കുകൾ വന്നിട്ടുണ്ട്. രണ്ട് തവണ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുണ്ട്. പത്ത് പത്ത് മാർക്കിനാണ് അത് ചോദിച്ചിട്ടുള്ളത്. Discuss the emergence of sociology in India എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക് വന്നിട്ടുണ്ട്. അത് ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് രണ്ടിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഒരു തവണയാണ് അത് വന്നിട്ടുള്ളത്. ഇരുപത് മാർക്കിനാണ് അത് ചോദിച്ചിട്ടുള്ളത്. അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു പൈ ചാർട്ട് വിഷ്വലൈസേഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു നാൽപ്പത്തിരണ്ട് ശതമാനത്തോളവും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ടാണ് ആ പത്ത് ക്വസ്റ്റ്യൻസ് നിങ്ങളോട് കമ്പൽസറി ആയിട്ട് പഠിക്കാനായിട്ട് പറയുന്നത്. ബാക്കി അമ്പത്തിയേഴ് ശതമാനം എന്ന് പറഞ്ഞാൽ അതർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ആ ഒരു സ്ട്രാറ്റജിക് പാനലിന്റെ അഡ്വൈസ് നോക്കുന്ന സമയത്ത് നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഔട്ട്ലൈൻ ചെയ്യാനായിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് കൊടുക്കുക, റൈറ്റ് ചെയ്യാനായിട്ട് ട്വൽവ് ടു ഫിഫ്റ്റീൻ മിനിറ്റ്സുകൾ കൊടുക്കുക. അതേപോലെ തന്നെ റിവൈസ് ചെയ്യുക. നിങ്ങൾ രണ്ട് മൂന്ന് തവണയെങ്കിലും ക്വസ്റ്റ്യൻസുകൾ വായിച്ചു നോക്കാനായിട്ട് ശ്രമിക്കുക. സബ് ഹെഡിങ്സുകൾ, ഡെഫിനിഷൻസുകൾ, ഇന്ത്യൻ പെർസ്പെക്റ്റീവ്സുകൾ, എവിഡൻസ്, ഇവാലുവേഷൻ, അതേപോലെ തന്നെ എക്സാമ്പിൾസുകൾ പ്രൊവൈഡ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ആൻസേഴ്സിനകത്ത് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ റെക്കറിംഗ് ആയിട്ടുള്ള വരുന്ന തീംസുകൾ, കോൺസെപ്റ്റ് ഓഫ് സ്കോളേഴ്സ്, കണ്ടംപററി ആയിട്ടുള്ള പോളിസീസുകൾ, ജഡ്ജ്മെന്റ്സുകളൊക്കെ നിങ്ങളുടെ ആൻസേഴ്സിനകത്ത് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. ഇനി topic probability and prediction analysis ആണ് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനകത്ത് ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് ഒന്ന് Western approaches towards British official view and caste and tribes എന്ന് പറയുന്നത് രണ്ട് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഒരു ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിലുമാണ് അത് ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് രണ്ട് emergence and growth of sociology in India ഏഴ് തവണ അപ്പിയർ ചെയ്തിട്ടുണ്ട്. ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കുകളാണ്. ഇരുപത്തി ഒന്നിലും ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ഒക്കെ ചോദിച്ചിട്ടുണ്ട് ആ ചോദ്യം. അതേപോലെ തന്നെ ബ്ലോക്ക് ഒന്നിൽ വന്നിട്ടുള്ള യൂണിറ്റ് മൂന്ന് village and village studies and caste in villages എന്ന് പറഞ്ഞ ടോപ്പിക് ഒരു തവണ വന്നിട്ടുള്ളൂ. ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രമേ അത് ചോദിച്ചിട്ടുള്ളൂ. ബ്ലോക്ക് രണ്ടിൽ വന്നിട്ടുള്ള യൂണിറ്റ് അഞ്ച് Brahmanical perspective pollution and purity എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിച്ചിട്ടുണ്ട്. ഒരു തവണ അത് ചോദിച്ചിട്ടുള്ളൂ. അടുത്തെന്ന് പറയുന്നത് ബ്ലോക്ക് രണ്ട് യൂണിറ്റ് ആറ് book and field view of caste എന്ന് പറയുന്നത് ഒരു തവണയെ ചോദിച്ചിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂണിലാണ് ചോദിച്ചിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ഇനി ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കുകളെല്ലാം ലോ പ്രോബബിലിറ്റി ടോപ്പിക്കിൽ വരുന്ന ടോപ്പിക്കുകളാണ് കേട്ടോ. അതിനകത്ത് ബ്ലോക്ക് ടൂവിനകത്ത് വരുന്ന യൂണിറ്റ് ഏഴ് Ambedkar and Lohia concept of caste രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ചോദിച്ചിട്ടുണ്ട്. രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ യൂണിറ്റ് എട്ട് ബ്ലോക്ക് രണ്ടിൽ വരുന്നിട്ടുള്ള സെൻസസ് ആൻഡ് ഐഡന്റിറ്റി പൊളിറ്റിക്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് മൂന്നിൽ വരുന്ന യൂണിറ്റ് ഒൻപത് views on family and text view and field view രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിലും ചോദിച്ചിട്ടുണ്ട്, ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് പതിനൊന്ന് മാരേജ് നോംസ് ആൻഡ് യൂണിവേഴ്സാലിറ്റി ഒരു തവണ വന്നിട്ടുണ്ട്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇത് വന്നിട്ടുള്ളത്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് പന്ത്രണ്ട് descent and alliance approach of kinship low probability topic ആണ്. ബ്ലോക്ക് നാല് യൂണിറ്റ് പതിമൂന്ന് agrarian structure change and green revolution അഞ്ച് തവണ ചോദിച്ചിട്ടുണ്ട്. മീഡിയം പ്രോബബിലിറ്റി വരുന്ന ടോപ്പിക്കാണ്. ഇനി ബ്ലോക്ക് നാല് യൂണിറ്റ് പതിനാല് പതിനഞ്ച് അതിനകത്ത് വരുന്ന വർക്കിംഗ് ആൻഡ് മിഡിൽ ക്ലാസ് ഒരു തവണ ചോദിച്ചിട്ടുള്ളൂ. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് നാല് യൂണിറ്റ് പതിനാറ് caste, class, gender and foundation രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിലുമാണ് ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് അഞ്ച് യൂണിറ്റ് പതിനേഴും പതിനെട്ടും tribal tribes, commons and transformation and Sanskritization എന്ന് പറഞ്ഞ ടോപ്പിക്കാണ്. അത് ആറ് തവണ ചോദിച്ചിട്ടുണ്ട്. മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്നിട്ടുള്ള ടോപ്പിക്കുകളാണ്. അതേപോലെ തന്നെ ബ്ലോക്ക് അഞ്ചിനകത്ത് വരുന്ന ടോപ്പിക്കാണ് എൽവിൻ എൽവിൻ ആൻഡ് ഗുറയുടെ ഈ പറയുന്ന പോലെ social differentiation and among the tribes എന്ന് പറഞ്ഞ ടോപ്പിക് അഞ്ച് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് ആറ് യൂണിറ്റ് പതിനൊന്ന് ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടിലും വരുന്ന religion, culture, politics and secularism രണ്ട് തവണ ചോദിച്ചിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് ആറ് യൂണിറ്റ് ഇരുപത്തി മൂന്ന് university in diversi unity in diversity, cohesive and divisive religion ഒരു തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് ഏഴ് യൂണിറ്റ് ഇരുപത്തി അഞ്ച് അർബനൈസേഷൻ ഇമ്പാക്ട്സ് ആൻഡ് പ്രോബ്ലം രണ്ട് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് ഏഴ് യൂണിറ്റ് ഇരുപത്തി ആറ് migration and types and factors and trends മൂന്ന് തവണ ചോദിച്ചിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് ഏഴ് യൂണിറ്റ് ഇരുപത്തി ഏഴ് industrialisation, Gandhi and Nehru post industrial നാല് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. അടുത്ത ബ്ലോക്ക് ഏഴ് യൂണിറ്റ് ഇരുപത്തെട്ട് ഗ്ലോബലൈസേഷൻ, ഹോമോജനൈസേഷൻ, ഹൈബ്രിഡൈസേഷൻ ആറ് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് എട്ടിൽ നിന്ന് വന്നിട്ടുള്ള യൂണിറ്റ് മുപ്പത് മുപ്പത്തി ഒന്ന് old and new versus peasant movements അഞ്ച് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് എട്ട് യൂണിറ്റ് ഇരുപത്തിരണ്ട് ഐഡന്റിറ്റി ആൻഡ് സോഷ്യൽ മൂവ്മെന്റ് ഒരു തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ഇനി പ്രയോറിറ്റി ലിസ്റ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കേണ്ട ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. എഴുപത് ശതമാനത്തിന് മുകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്കുകളാണ് പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കേണ്ടത്. അതായത് അതിൽ വരുന്ന ടോപ്പിക്കുകളാണ് emergence and growth of sociology in India, അത് essay type of question ആണ്. അതിനകത്ത് colonial nationalist background, institutional growth, രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അമ്പതിനകത്തുള്ള ടീച്ചിങ് റിസർച്ച് മെത്തേഡ്, റീസെന്റ് ആയിട്ടുള്ള തീംസുകൾ, ഇന്ത്യൻ ഇലിസ്ട്രേഷൻസ്, ഇതൊക്കെ ബേസ് ചെയ്തിട്ട് ഒരു കൺക്ലൂഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ട് വേണം ആൻസർ എഴുതാനായിട്ടുള്ളത്. അടുത്തത് മീഡിയം പ്രോബബിലിറ്റി ടൈപ്പിൽ വരുന്ന ക്വസ്റ്റ്യൻസുകളാണ്. നാൽപ്പത് മുതൽ അറുപത്തൊമ്പത് ശതമാനം മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്സുകളാണ് വരുന്നത്. അതിനകത്ത് വരുന്ന ടോപ്പിക്കുകളാണ് ഗ്ലോബലൈസേഷൻ, ഹോമോജനൈസേഷൻ, ഹൈബ്രിഡൈസേഷൻ, അതിന്റെ definitions, theoretical angles, cultural and identity effects. അതേപോലെ തന്നെ tribal commons, transformation and Sanskritization, historical policy and contemporary issues ചോദിക്കുന്നുണ്ട്. Agrarian structure and social change in green revolution, അതിന്റെ ക്ലാസ് അനാലിസിസും ഗ്രീൻ റവല്യൂഷൻ എഫക്ട്സുകളും ചോദിക്കുന്നുണ്ട്. എൽവിൻ ആൻഡ് ഗുറയുടെ social differentiation among the tribes എന്ന് പറഞ്ഞ ടോപ്പിക്കിനകത്ത് കോൺട്രാസ്റ്റ് പൊസിഷൻസും എക്സാമ്പിൾസും ചോദിക്കുന്നുണ്ട്. Old and new peasant movements ചോദിക്കുന്നുണ്ട്. അതിന്റെ ടൈപ്പോളജിയും ഇന്ത്യൻ കേസസും ആണ് ചോദിക്കുന്നത്. അതേപോലെ തന്നെ industrialisation, Gandhi and Nehru post industrial എറാസിന്റെ compare പൊസിഷൻസും present day കൺക്ലൂഷൻസുകളും ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലോ പ്രോബബിലിറ്റി ടോപ്പിക്കിനകത്ത് വരുന്നതാണ് migration, urbanisation, religion, culture, secularism, book view and field view of caste, marriage, universality rules, working and middle class, census and identity politics, Ambedkar and Lohia on the caste. ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസുകൾ ഒരു അഞ്ഞൂറ് വേർഡ്സിനുള്ളിൽ എഴുതാനായിട്ട് ചോദിക്കുന്നുണ്ട്. അതിന് ഒരു പുറം മാത്രം എഴുതിയാൽ മതി കേട്ടോ, ഒരു പേജിന്റെ ഒരു സൈഡ് മാത്രം എഴുതിയാൽ മതി.
ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ. അതേപോലെ തന്നെ ജസ്റ്റിഫിക്കേഷൻ ഫുട് നോട്ട്സുകൾ നോക്കുന്ന സമയത്ത് ഹൈ ആൻഡ് മീഡിയം ടോപ്പിക്സുകൾ നോക്കുമ്പോൾ emergence and growth of sociology in India ഒൻപത് പേപ്പർ എടുത്താൽ ഏഴ് തവണയെങ്കിലും അത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. Tribal tribal commons, transformation, Sanskritization ഒൻപത് പേപ്പർ എടുത്താൽ ആറ് തവണയെങ്കിലും ഇത്തരത്തിലുള്ള ടോപ്പിക്കുകൾ വരുന്നുണ്ട്. ഗ്ലോബലൈസേഷൻ, കൾച്ചറൽ ഐഡന്റിറ്റി എടുത്തു കഴിഞ്ഞാൽ ഒമ്പത് പേപ്പറിൽ ആറ് തവണയെങ്കിലും ഗ്ലോബലൈസേഷൻ ചോദിക്കുന്നുണ്ട്. Culture agrarian structure and change എടുക്കുമ്പോൾ ഒൻപത് പേപ്പറിൽ അഞ്ച് തവണയെങ്കിലും അഗ്രേറിയൻ സ്ട്രക്ചർ ആൻഡ് ചേഞ്ച് ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എൽവിൻ ആൻഡ് ജി എസ് ഗുറയുടെ ട്രൈബൽ ട്രൈബൽ ഡിഫറൻസിയേഷൻ എടുത്തു കഴിഞ്ഞാൽ അഞ്ച് തവണയെങ്കിലും അത് വന്നിട്ടുണ്ട് ആ ഒരു ടോപ്പിക്. അതേപോലെ തന്നെ old and new versus peasant movements എടുക്കുമ്പോൾ ഒരു അഞ്ച് തവണ അത് വന്നിട്ടുണ്ട്. Industrialisation, Gandhi and Nehru, post industrial era എടുക്കുമ്പോൾ ഒരു നാല് തവണ വന്നിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ഏരിയാസുകൾ വരുന്ന സമയത്ത് നിങ്ങൾ അതിനെ റിവൈസ് ചെയ്യുക. ഫ്ലാഷ് കാർഡ്സുകൾ, തിങ്കേഴ്സ്, ഡേറ്റുകളൊക്കെ എഴുതി പഠിക്കാനായിട്ട് ശ്രമിക്കുക. കൂട്ടുകാരുമായിട്ട് ഡിസ്കസ് ചെയ്യുക, ഫ്രണ്ട്സുമായിട്ട് ഡിസ്കസ് ചെയ്യുക. അതേപോലെ തന്നെ മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കുകൾ എന്ന് പറയുമ്പോൾ അത് ഈ പറയുന്ന പോലെ കമ്പയർ കോൺട്രാസ്റ്റ് ടൈപ്പ് ഓഫ് ടോപ്പിക്സുകളാണ് ഈ മീഡിയം പ്രോബബിലിറ്റി ലെവലിൽ വരുന്നത്. ഇനി ലോവർ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ സബ് പോയിന്റ്സുകളും ഡെഫിനിഷൻസുകളും വെച്ചിട്ട് ക്രിട്ടിക്സുകൾ, രണ്ട് ലൈൻ ക്രിട്ടിക്കുകളൊക്കെ വെച്ചിട്ട് ഒരു മിനി ബിബ്ലിയോഗ്രഫി രീതിക്ക് മാത്രം എഴുതാനായിട്ടുള്ള ടോപ്പിക്കുകളാണ് ലോ പ്രോബബിലിറ്റി ടോപ്പിക്കുകൾ എന്ന് പറയുന്നത്. ഇനി പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിലോട്ട് മൂവ് ചെയ്യാം. എം എ സോഷ്യോളജിയുടെ ടേം എൻഡ് എക്സാമിനേഷൻസ് അപ്രോച്ച് ചെയ്തിരിക്കുകയാണ്. സോ അതിന്റെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് തരുന്നുണ്ട്, നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടാണ് ഇത് തരുന്നത്. December twenty twenty five M S O zero zero four Sociology in India, time allocated three hours, maximum mark hundred. Answer any five questions in about five hundred words each. Attempt each at least two questions from each section and all questions carry equal marks. So section one, discuss the emergence of sociology as a discipline in India with reference to the institutional growth in the teaching and social research since the nineteen fifties. twenty mark in a question ആണ്. Second question എന്ന് പറയുന്നത് examine how the field view in uh, village studies reoriented understandings derived from the text and book views of Indian social life. twenty marks വന്നിട്ടുള്ള question ആണ്. Third question എന്ന് പറയുന്നത് critically evaluate the Brahmanical perspective on caste and paying attention to the ideology of purity and impurity. twenty mark question ആണ്. നാലാമത് വരുന്ന question എന്ന് പറയുന്നത് assess the contribution and the limits of the census perspective to the sociological understanding of the caste and identity of in India. twenty മാർക്കിന്റെ question ആണ്. അടുത്ത ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് explain the agrarian social structure and change in the post independence India, commenting on the class differentiation and the Green Revolution. Twenty മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. Section two, sixth question, analyse the cultural and institutional significance of the commons in the tribal regions and discuss the recent transformations. Twenty മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. Seventh question എന്ന് പറയുന്നത് compare the positions of Elwin Warrior, Warrior and G S Ghurye on the tribal question, evaluate their implications for the state policy. twenty മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. Eighth question എന്ന് പറയുന്നത് discuss the interrelationships among interrelations among industrialization, migration and urbanization in India, illustrating with the contemporary developments. twenty മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. So ninth question എന്ന് പറഞ്ഞാൽ critically examine the homogenization and hybridization in the Indian experience of globalization. twenty മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. Tenth one എന്ന് പറയുന്നത് differentiate between the old and new social movements in India, illustrating how the issues and actors and organizational forms have shifted over the time. twenty മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻ ആണ് പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനകത്ത് വരുന്നത്. നിങ്ങൾ മാക്സിമം ഈ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ലേൺവൈസിന്റെ മെന്റർ ടീംസ് ഉണ്ട്. നിങ്ങൾക്ക് മെന്റർ ടീംസിനോട് ഡൗട്ടുകൾ ക്ലാരിഫൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് സെക്ഷൻ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. All the best for the ex for your exam from the Learnwise and the team. Thank you.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.